رب اشرح لي إلا بالله عليه توكلت وإليه أنيب. അല്ലാഹു സുബ്ഹാനഹു വ തആല അവൻ്റെ അനുഗ്രഹം കൊണ്ട് ഈ പരിശുദ്ധമായ റമളാനിൽ അൽഹംദുലില്ലാഹ് നമുക്ക് നോമ്പെടുക്കാൻ, അള്ളാഹുവിൻ്റെ പള്ളിയിൽ എത്താൻ, നിസ്കരിക്കാനൊക്കെ തൗഫീഖ് നൽകി. ഇതെല്ലാം അള്ളാഹു സ്വാലിഹായ അമലായി സ്വീകരിക്കട്ടെ, ഇഖ്ലാസുള്ള അമലായി അള്ളാഹു സ്വീകരിക്കട്ടെ. നമ്മുടെ നിസ്കാരത്തിന്റെ ഫർള് മൂന്നെണ്ണം പറഞ്ഞിട്ടുണ്ട്. ഒന്ന് നിയ്യത്ത്, രണ്ട് തക്ബീറത്തുൽ ഇഹ്റാം, മൂന്ന് ഫർള് നിസ്കാരത്തിൽ കഴിവുള്ളവർ നിൽക്കുക. ഇനി നാലാമത്തെ ഫർളാണ് ചർച്ച ചെയ്യാനുള്ളത്, ഫാത്തിഹ ഓതുക. തക്ബീറത്തുൽ ഇഹ്റാം കഴിഞ്ഞ് പിന്നെ ഫർള് എന്താണ്? ഫാത്തിഹ ഓതുക. ലാ സ്വലാത്ത ലിമൻ ലം യഖറഅ ബി ഫാത്തിഹത്തിൽ കിതാബ്. ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞ സഹീഹ് ബുഖാരി, സഹീഹ് മുസ്ലിം റഹിമഹുല്ലാ റിപ്പോർട്ട് ചെയ്ത വളരെ സഹീഹായ ഹദീസാണ്. ആര് ഫാത്തിഹ ഓതുന്നില്ലയോ അവന് നിസ്കാരം ഇല്ല. ഒരു മദ്ഹബിന്റെ ഇടയിലും ഒരു വിഭാഗത്തിന്റെ ഇടയിലും തർക്കമില്ലാത്ത കാര്യമാണ് നിസ്കാരത്തിൽ സൂറത്തുൽ ഫാത്തിഹ ഓതൽ നിർബന്ധമാണ്. ഫാത്തിഹ ഓതാത്ത ആളിന് നിസ്കാരം ഇല്ല. നിസ്കാരം ഓരോ റക്അത്തിൽ എത്ര റക്അത്താണോ നിസ്കരിക്കുന്നത് ആ റക്അത്തുകളിലെല്ലാം ഫാത്തിഹ ഓതൽ നിർബന്ധമാണ്. ഫാത്തിഹ ഓതൽ നിർബന്ധമില്ലാത്ത ഒരു റക്അത്തുമില്ല. നമ്മൾ പറയാൻ കാരണം ഇപ്പൊ സൂറത്ത് ഓതൽ എല്ലാ റക്അത്തും സുന്നത്ത് തന്നെയില്ല. സുന്നത്തുള്ളതിൽ തന്നെ ആദ്യത്തെ രണ്ട് റക്അത്തിലാണ് ഇപ്പൊ ളുഹറിനും അസറിനും ഇശാഇനൊക്കെ ആദ്യത്തെ രണ്ട് റക്അത്തിലെ സൂറത്ത് സുന്നത്ത് തന്നെയുള്ളൂ. പക്ഷെ ഫാത്തിഹ എല്ലാ റക്അത്തിലും നിർബന്ധമാണ്. പിന്നെ ഒഴിവാകുന്നത് ആരാണ്? ജമാഅത്തായി നിസ്കരിക്കുമ്പോൾ ഇമാമിനെ പിന്തിത്തുടർന്ന ആള്, അഥവാ ജമാഅത്ത് നടന്നുകൊണ്ടിരിക്കെ ഒരാള് ലേറ്റായി വന്നു, വന്ന് കൈകെട്ടി നിയ്യത്ത് ചെയ്തു, അല്ലാഹു അക്ബർ എന്ന് പറഞ്ഞ് കൈകെട്ടി ഫാത്തിഹ ഓതി പകുതി എത്തിയപ്പോഴേക്കും ഇമാമ് റുക്കൂഇലേക്ക് പോയി. അയാള് ഫാത്തിഹ പൂർത്തിയാക്കാൻ വേണ്ടി നിൽക്കണ്ട, മറിച്ച് ഇമാമിനോടൊപ്പം റുക്കൂഇലേക്ക് പോയാൽ മതി. ആ ബാക്കിയുള്ള ഫാത്തിഹയോ ബാക്കിയുള്ള ഫാത്തിഹ ഇമാമ് വഹിക്കും എന്നാണ് നിയമം. ഇനി ഫാത്തിഹ ഓതി തീർന്നിട്ടേ ഞാൻ റുക്കൂവിലേക്ക് പോകുന്നു എന്ന് വിചാരിച്ച് ഫാത്തിഹ ഓതി തീർന്ന് അപ്പോഴേക്ക് ഇമാം റുക്കൂവിൽ നിന്ന് നേരെ തിരിച്ച് ഇഅ്തിദാലിലേക്ക് വന്നു കഴിഞ്ഞാൽ അയാൾക്ക് ആ റക്അത്ത് കിട്ടൂല.
അവിടെ നിർബന്ധം ഫാത്തിഹ പൂർത്തിയാക്കലല്ല. ഫാത്തിഹ എവിടെയാണോ എത്തിയത് അത് അവിടെ നിർത്തിയിട്ട് ഇമാം റുക്കൂഇൽ നിന്ന് നിവരുന്നതിന് മുമ്പ് റുക്കൂഇലെത്തണം. ഇങ്ങനെയുള്ള ആളിനാണ് ഫാത്തിഹ നിർബന്ധമില്ലാത്ത. എവിടം വരെ ഓതിയിട്ടുണ്ടോ അവിടം വരെ ഓതിയാൽ മതി. ഇനി ഒട്ടും കിട്ടിയില്ല എങ്കിലും കുഴപ്പമില്ല. കാരണം ഇമാം റുക്കൂയിലായിരിക്കെ വന്ന് തുടർന്നാലും നിയ്യത്ത് ചെയ്ത് തക്ബീർ ചൊല്ലി തുടർ ഇമാമിനോടൊപ്പം റുക്കൂവിലെത്തി അവൻ അനക്കമടങ്ങുന്നവരെ ഇമാം റുക്കൂവിലുണ്ടായിരുന്നെങ്കിൽ അവൻ എന്ത് കിട്ടിയിട്ടുണ്ട്? ആ റക്അത്ത് കിട്ടിയിട്ടുണ്ട്. അതുപോലെ ഇനി ഒരാള് വളരെ സാവധാനത്തിൽ ഓതുന്ന ആളാണ്, ഇമാമാണെങ്കിലോ വേഗത്തിൽ ഓതി നിസ്കരിക്കുന്ന ആളുമാണ്. അങ്ങനെയുള്ള ഒരാള് ഫാത്തിഹ ഓതി അദ്ദേഹത്തിന്റെ ശൈലിയിൽ പ്രകൃതിയാൽ സാവധാനത്തിൽ ഓതുന്നയാള്, അദ്ദേഹത്തിന്റെ പ്രകൃതിയിൽ ഇങ്ങനെ സാവധാനത്തിൽ ഓതി ഒന്ന് പകുതി എത്തിയപ്പോ ഇമാമ റുക്കുവിലേക്ക് പോയി. എന്നാൽ അവർക്കും എന്ത് ചെയ്യണ്ട? ഫാത്തിഹ പൂർത്തിയാക്കണ്ട, ഇമാമിനോടൊപ്പം റുക്കുവിൽ പോയാൽ മതി. ഇനി ഒരാള് ആരോഗ്യം കുറഞ്ഞ ഒരാള്, പ്രായമുള്ള ഒരാള് സുജൂദിൽ നിന്നൊക്കെ ഒരു റക്ക ഒന്നാമത്തെ റക്കായത്തിന്റെ സുജൂദൊക്കെ കഴിഞ്ഞ് മുകളിൽ എത്തി ഇതുപോലെ ഫാത്തിഹ ഓതി പകുതിയായി, സാവധാനത്തിൽ പതുക്കെ സുഖമില്ലാത്തതുകൊണ്ട് പതുക്കെ നിവർന്ന് വന്ന് നിന്ന് ഫാത്തിഹ ഓതി പകുതിയപ്പോ ഇമാം എന്തായി? അടുത്ത റക്കായത്തിന്റെ റുക്കുവിലേക്ക് പോയി. എന്നാൽ അവർക്കും എന്തില്ല? ഫാത്തിഹ പൂർത്തിയാക്കൽ നിർബന്ധമില്ല. അല്ലാത്തവർക്കെല്ലാം ഫാത്തിഹ പൂർത്തിയാക്കൽ നിർബന്ധമാണ്. ബിസ്മിയോടുകൂടി ഫാത്തിഹ ഓതൽ നിർബന്ധവുമാണ്. ഇനി ശ്രദ്ധിക്കേണ്ടത് വളരെ ഗൗരവപ്പെട്ട കാര്യമാണ്. നമ്മള് അൽഹംദുലില്ലാ അല്ലാഹു തആല നമുക്ക് തരുന്ന അവസരങ്ങളാണ് ഇൽമ പഠിക്കാനുള്ള വലിയ സന്ദർഭങ്ങൾ. മൻ യുരിദില്ലാഹു ബിഹി ഖൈറൻ യുഫഖിഹുഹു ഫിദ്ദീൻ. പുണ്യ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, അല്ലാഹു തആല ഒരാളിൽ ഖൈർ ഉദ്ദേശിച്ചാൽ, ഒരു നന്മയുണ്ടാകണമെന്ന് ഉദ്ദേശിച്ചാൽ അള്ളാഹ് അവന് ദീനിൽ അറിവുള്ള ആളാക്കും. അത് വലിയൊരു അവസരമാണ്. എന്തെങ്കിലുമൊക്കെ നല്ല കാര്യം പഠിക്കാൻ നമുക്ക് അവസരം ലഭിക്കുക എന്നുള്ളത് വലിയ സൗഭാഗ്യമാണ്. അള്ളാഹു സ്വീകരിക്കട്ടെ. അത് എല്ലാവർക്കും കിട്ടൂല. ആർക്കേ കിട്ടുള്ളൂ? മൈ യുരിദില്ലാഹു ബി ഖൈറൻ, ആർക്കാണോ അള്ളാഹ് ഖൈർ ഉദ്ദേശിക്കുന്നത്, അവിടെയാണ് വിഷയം. ആർക്കാണോ അള്ളാഹ് ഖൈർ ഉദ്ദേശിക്കുന്നത് അവർക്കേ ഇൽമിന്റെ സദസ്സിൽ ഇരിക്കാനും ഇൽമ പഠിക്കാനുള്ള അവസരം ലഭിക്കുകയുള്ളൂ. അത് ഹദീസാണ്, ഞാൻ പറഞ്ഞതല്ല. പുണ്യനബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞ ഹദീസാ. അൽഹംദുലില്ലാഹ്, നമ്മളെ ഇവിടെ ഇരുത്തി ഇനി മനസ്സിലാക്കാനും പഠിക്കാനും നമുക്ക് അള്ളാഹു തൗഫീഖ് നൽകട്ടെ. പഠനത്തിൽ പ്രായവ്യത്യാസമില്ല നമ്മൾ പറഞ്ഞിട്ടുണ്ടല്ലോ. ഫാത്തിഹ ഫാത്തിഹ നൂറ്റി നാൽപ്പത്തൊന്ന് ഹർഫുകളാണ്. നൂറ്റി നാൽപ്പത്തൊന്ന് ഹർഫ്, പതിനാല് ഷദ്ദുകളുണ്ട്. ഷദ്ദ് എന്ന് പറഞ്ഞാൽ കനപ്പിച്ച് ഓതേണ്ട പതിനാല് സ്ഥലങ്ങളുണ്ട്. ഈ ഷദ്ദ് എന്ന് പറയുന്നത് ഒരു ഹർഫിന്റെ സ്ഥാനത്താണ്.
അപ്പൊ ല എന്ന് പറയുന്നതൊരു അക്ഷരമാണ്. ല എന്ന് കനപ്പിച്ച് പറയുമ്പോൾ യഥാർത്ഥത്തിൽ ഇവിടെ എത്ര അക്ഷരമുണ്ട്? രണ്ടക്ഷരം. അപ്പോ നൂറ്റി നാൽപ്പത്തൊന്ന് ഹർഫുകളും ഈ പതിനാല് ഷദ്ദിന്റെ സ്ഥാനത്ത് പതിനാല് ഹർഫും കൂടി കൂടിയായപ്പോൾ മൊത്തം എത്ര അക്ഷരങ്ങളായി ഫാത്തിഹയില്? നൂറ്റി അൻപത്തി അഞ്ച് ഹർഫുകൾ. ഈ നൂറ്റി അൻപത്തി അഞ്ച് ഹർഫിന് ഒരു വ്യത്യാസവും വരാൻ പാടില്ല, ഇതിലൊന്ന് കൂടാനും പാടില്ല, ഇതിലൊന്ന് കുറയാനും പാടില്ല, ഇതിൽ ഏതെങ്കിലും ഹർഫിന് പകരം മറ്റൊരു ഹർഫ് വരാനും പാടില്ല. വളരെ കൃത്യമായിരിക്കണം. ലാ സ്വലാത്ത ലിമൻ ലം യഖ്റഅ ബിഫാത്തിഹത്തിൽ കിതാബ്. ഫാത്തിഹ ഓതാത്തവന് നിസ്കാരമില്ല. ഫാത്തിഹ ശരിയായില്ലെങ്കിൽ ഫാത്തിഹ ഇല്ല. വളരെ ഗൗരവപ്പെട്ട ഒരു കാര്യമാണ്. അപ്പൊ അതൊന്ന് നമുക്കൊന്ന് നോക്കിയാലോ നമ്മളെ ഫാത്തിഹ നമുക്കൊന്ന് ഇൻഷാ അല്ലാ. നമുക്കൊരു പഠനവേദിയല്ലേ ഏ ഏട്ടാ, നമുക്കൊരു പഠനവേദിയാണ്, നമുക്കൊന്ന് നോക്കാം ഇൻഷാ അല്ലാ. ഈ വളരെ വേണം പതിനാല് ശബ്ദങ്ങളാണ്. പതിനാല് ശബ്ദങ്ങള്. ആ ശബ്ദ വരണം. ആ ശബ്ദ വന്നില്ല എങ്കിൽ ആ ഹർഫ് പോയി, ഒരു ഹർഫ് പോയി. ആ ഒരു ഹർഫ് പോയാൽ ഫാത്തിഹ പോയി. വളരെ വളരെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. അള്ളാഹു താല നല്ല നിലയിൽ പഠിക്കാൻ നമുക്കൊക്കെ അറിയാം, എങ്കിലും ഒരു ഓർമ്മപ്പെടുത്തൽ അള്ളാഹു തൗഫീഖ് നൽകട്ടെ. പതിനാല് ശബ്ദം എന്ന് പറഞ്ഞാൽ ഒന്ന് തുടക്കം മുതൽ പറഞ്ഞാൽ ബിസ്മില്ലാഹി ഇല്ല, ഒരു ശബ്ദമുണ്ട്. പിന്നെ ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം, മൂന്ന് ശബ്ദമുണ്ട് ആ ബിസ്മിയിൽ അല്ലേ? ബിസ്മില്ലാഹി റഹ്മാനി റഹീം, റ റ മൂന്നായി. പിന്നെ അൽഹംദുലില്ലാഹി, അവിടെ ഒരു ശബ്ദമുണ്ട്. റബ്ബി അവിടെ ഉണ്ട്. ഇതുപോലെ അവസാനം വരെ എണ്ണി നോക്കിയാൽ പതിനാല് ശബ്ദങ്ങൾ ഉണ്ടാവും. ഇതിൽ നിന്ന് ഒരെണ്ണത്തിന് ഒരു കുറവ് വരാൻ പാടില്ല, ഏതെങ്കിലും ഒരു ഹർഫിന് മറ്റൊരു ഹർഫ് പകരം വരാനും പാടില്ല, ഫാത്തിഹ ശരിയാവൂല. പിന്നെ ഫാത്തിഹയ്ക്ക് മുമ്പ് ബിസ്മി മുതലാണ് ഫാത്തിഹ തുടങ്ങുക. അപ്പൊ ഔദ് എന്നുള്ളതോ, ഔദ് ഔദ് എന്നുള്ളത് ഫാത്തിഹയിൽപ്പെട്ട ആയത്തല്ല, മറിച്ച് ഖുർആൻ ഓതാൻ തുടങ്ങുമ്പോൾ ഔദ് ഓതൽ സുന്നത്താണ്. ഫൈദാ ഖറഅതൽ ഖുർആന ഫസ്തഇദ് ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ഖുർആന്റെ കൽപ്പനയാണ്, നിങ്ങൾ എപ്പോ ഖുർആൻ ഓതിയാലും എന്ത് ചെയ്യണം? ഔദ് ഓതണം. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. അത് നമ്മൾ നിസ്കാരത്തിലെ ഫാത്തിഹയിലും അഊദ് ഓതല് സുന്നത്താണ്. അവിടെ ശ്രദ്ധിക്കണം, അല്ലെങ്കിൽ നമ്മൾ കാവൽ തേടാണ് ശൈത്താനിൽ നിന്ന്. ശപിക്കപ്പെട്ട പിശാചിൽ നിന്ന് ഞാൻ അള്ളാഹുവിനോട് കാവൽ തേടുന്നതാണ്. അഊദു അഊദു ദാലാണ്. ചിലപ്പോ പറയുമ്പോ എന്തായി പോവും? അഊദു എന്നാവും, തെറ്റി. ഏ ഞാൻ ശൈത്താനെ കൊണ്ട് മടങ്ങുന്നു എന്നാവും. അങ്ങനെ ശൈത്താൻ നമ്മളെ കൂടെ വരുന്നുണ്ട് ഒരു വ്യക്തി. അഊദു ദാലിന്റെ സ്ഥാനത്ത് ദാലാകുമ്പോൾ അഊദു ഞാൻ കാവൽ തേടുന്നു. ഈ ദു മാറിയിട്ട് ദു വരുമ്പോൾ എന്താ അർത്ഥം? ഞാൻ മടങ്ങുന്നു എന്നാണ്. അഊദ് ഞാൻ മടങ്ങുന്നു. ഏ എന്തായി? മിനശ് ശൈത്താനിർ റജീം. അർത്ഥം വ്യത്യാസം കണ്ടില്ലേ? അപ്പം അഊദു അഊദു ബില്ലാഹി മിനശ് ശൈത്താനിർ റജീം. ശൈത്താനി നൂനിന് കസറാണ്. മിനശ് ശൈത്താനിർ റജീം. ഒന്ന് ഓതി നോക്കാം. അഊദു ബില്ലാഹി മിനശ് ശൈത്താനിർ റജീം. ഓക്കേ. അതിൽ പിന്നെ എന്തെങ്കിലും പിഴവ് വന്നാലും സുന്നത്തല്ലേ എന്ന് വിചാരിച്ചിട്ട് ഫാത്തിഹയ്ക്ക് കുഴപ്പമില്ല. ഇനിയുള്ളതാണ് പ്രശ്നം, അല്ലേ? ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ബിസ്മില്ലാ ബി എന്നുള്ളത് വ്യക്തമാവണം പറയുമ്പോ. ചിലപ്പോ സ്പീഡ് ഓതുമ്പോ ബിസ്മില്ലാ എന്നായി പോകും. ബിസ്മില്ല രണ്ട് ചുണ്ടുകൾ തമ്മിൽ കൂടണം, ചേരണം, അപ്പോഴേ ബി പുറപ്പെടുള്ളൂ. ബി എന്നുള്ളത് രണ്ട് ചുണ്ടിന് ഇടയിൽ നിന്ന് അക്ഷരം അല്ലേ? ബി ബി ബിസ്മില്ലാഹി ബിസ്മില്ലാഹി റഹ്മാനി. ആ റായിന് ശബ്ദം കൊടുക്കണം. ബിസ്മില്ലാഹി റഹ്മാനി റഹീം എന്നാ മതിയാ അല്ലേ? ഇത് ബിസ്മില്ലാഹി റഹ്മാനി റഹീം. രണ്ട് റായിനും എന്ത് വന്നിട്ടില്ല, ശബ്ദം വന്നില്ല. ശബ്ദ ശബ്ദം നഷ്ടപ്പെട്ടു പോയാൽ ഏത് നഷ്ടപ്പെട്ടു പോയി? ഒരു ഹർഫ് മാറി, ഒരു ഹർഫ് നഷ്ടപ്പെട്ടു, ഒരു അക്ഷരം പോയി. ഒരു അക്ഷരം പോയാൽ ഫാത്തിഹയുടെ അക്ഷരം കുറഞ്ഞു, ഫാത്തിഹ ശരിയാവൂല. അപ്പൊ ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം, ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ആ രണ്ട് റായിനും നമ്മൾ ശബ്ദം കൊടുക്കണം, ആവർത്തിക്കരുത്. എങ്ങനെ? ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്ന ആവർത്തനം വരരുത്, അത് അക്ഷര കൂടി പോകും. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം അല്ലേ? നമുക്ക് നല്ലതുപോലെ തന്നെ ഓതുന്ന സഹിയായിട്ട് എങ്കിലും ഇങ്ങനെ ഇടയ്ക്കിടയ്ക്കൊക്കെ ഓർമ്മപ്പെടുത്തൽ വരുമ്പോഴേക്കും നമുക്ക് ഒന്നും കൂടി അത് മനോഹരമാക്കാൻ കഴിയും അല്ലേ? അള്ളാഹു കബൂലാക്കട്ടെ. അപ്പോ അതുപോലെ റഹ്മാൻ, ഹ ഹ, നമ്മൾ മലയാളത്തിൽ ഹ ഹ എന്ന് പറയല, ആ ഹ അല്ല. മലയാളത്തിൽ ഹ എന്ന് പറയണ അതല്ല. അറബിയില് മൂന്ന് പരസ്പര സാദൃശ്യമായ അക്ഷരങ്ങളുണ്ട്. ഹ ഹ ഹ ഹ ഹ ഹ. ഇത് മൂന്ന് മൂന്ന് അക്ഷരമാണ്. ഇതിനെല്ലാം മലയാളത്തിൽ നമുക്ക് എടുക്കാൻ പറ്റുന്നത് ഒരു ഹ മാത്രമേ ഉള്ളൂ. അപ്പൊ ഇവിടെ ഹ എന്ന തൊണ്ടയുടെ മദ്യം കൊണ്ട് പറയേണ്ട ഹ ആണ്. അപ്പൊ ബിസ്മില്ലാഹി റഹ് ഹ ഹ എന്നൊരു ശബ്ദം വരണം. ഹ് ആയി പോയാൽ മറ്റേ ഹായാവും. ഇങ്ങനെ ഇങ്ങനെ കിറക്കി കറക്കിയിടുന്നൊരു ഹാ ഇല്ലേ, അത് തൊണ്ടയുടെ താഴെ അറ്റത്ത് വരുന്നതാ. ഇവിടെ ബിസ്മില്ലാഹി ആ ഹി ആ ഹ നമ്മൾ പറഞ്ഞ തൊണ്ടയുടെ താഴെ അറ്റത്ത് വരുന്ന ഹ. ഇവിടെ റഹ്മാൻ ഹ, ഇവിടെ ബിസ്മില്ലാഹി അല്ലാഹു ആ ഹ നമുക്ക് കൂടുതൽ പറയണ്ട, കാരണം നമ്മൾ സാധാരണ മലയാളത്തിലെ ഹ ഉള്ളത് കൊണ്ട് ആ ഉച്ചാരണം നമുക്ക് വരും. പക്ഷെ ഇവിടെ ഹ തൊണ്ടയുടെ മധ്യത്തിൽ നിന്ന് വരുന്ന ഹ നമ്മൾ വളരെ ശ്രദ്ധിക്കണം, എങ്കിലേ നമുക്ക് ഉച്ചാരണം ശരിയാവുള്ളൂ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം, റഹ്മാനി അല്ലേ? നോക്കാം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അല്ലാഹു സഹീഹായി ഓതാൻ തൗഫീഖ് നൽകട്ടെ. അപ്പൊ അതിന് നമ്മൾ ശ്രദ്ധിക്കേണ്ടത് ഹാ ശ്രദ്ധിക്കണം, ആ ശബ്ദങ്ങൾ ശ്രദ്ധിക്കണം. പിന്നെ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അൽഹംദു, അൽഹംദു ആദ്യം ആയാണ് അൽഹംദു. പിന്നെ നമ്മൾ ഈ പറഞ്ഞ അർ-റഹ്മാനിലെ ഹാ ഉണ്ട്. അൽഹംദുലില്ലാഹി ലില്ലാഹി റബ്ബിൽ ആലമീൻ. അവിടെ നമ്മൾ ശ്രദ്ധിക്കാതെ ഓതിക്കഴിഞ്ഞാലുള്ളൊരു പ്രശ്നം ഒന്ന്, അൽഹംദുല ആ വ്യക്തമാകണം. ഹംസ് തുടക്കത്തിൽ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. നമ്മൾ ഫാത്തിമ ഈ സാവകാശത്തിൽ ഓതുമ്പോ നമുക്ക് എല്ലാ ഹർഫുകളും കിട്ടും, കുഴപ്പമില്ല. പക്ഷെ നമ്മൾ സാധാരണ നിസ്കാരത്തിൽ ഓതുന്നത് എങ്ങനെയാണ്? ഈ ഒരു സാവകാശത്തിലല്ലല്ലോ, വേഗത്തിലാ ഓതുന്നത്. ഈ വേഗത്തിൽ ഓതുമ്പോൾ നമുക്ക് പല ഹർഫും നഷ്ടപ്പെട്ടു പോകും. അവിടെയാണ് പ്രശ്നം. ചിലരെങ്ങനെ സ്പീഡാവും, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, റബ്ബിൽ ആലമീൻ. എന്താ പറ്റി? എങ്ങനെ ഉള്ളത്? റബ്ബിൽ ആലമീൻ. റബ്ബിൽ കഴിഞ്ഞിട്ട് ഐൻ ആ പെട്ടെന്ന് ഓതുമ്പോ അതായി പോവും. റബ്ബിൽ ആലമീൻ ആ മാറിയിട്ട് എന്തായി? ലായി. റബ്ബിൽ ആലമീൻ. മക്കളൊക്കെ ചിലപ്പോ പഠിച്ച് അങ്ങനെ പഠിച്ചു വെച്ചോളും, അത് പിന്നെ ഒരിക്കലും മാറ്റാനും പറ്റൂല അല്ലേ? അല്ലാഹു അക്ബർ. അപ്പൊ അവിടെ അവിടെ ശ്രദ്ധിക്കണം, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. റബ്ബിൽ കഴിഞ്ഞിട്ട് ആ ഐൻ ആലമീൻ. അവിടെ നമ്മൾ ശ്രദ്ധിക്കേണ്ടത് ആ റബ്ബിൽ ആലമീൻ. അവിടെ റബ്ബിൽ ആലമീൻ എന്ന് വ്യക്തം. അവിടെയാണ് നമ്മൾ വളരെ ശ്രദ്ധിക്കേണ്ടത്. മറ്റൊന്ന് അൽഹംദു, അവിടുത്തെ ആയും വ്യക്തമായിട്ട് വരുന്നതിന് നമ്മൾ ശ്രദ്ധിക്കണം. കാരണം ബിസ്മിയോട് ചേർത്ത് നമ്മൾ ഓതുമ്പോൾ ചിലപ്പോൾ ആ നഷ്ടപ്പെട്ടു പോകും. അതുകൊണ്ടാണ് പറഞ്ഞത് ബിസ്മില്ലാഹി റഹ്മാൻ റഹീം അൽഹംദുലില്ലാഹി എന്നായി പോകും. ബിസ്മില്ലാഹി റഹ്മാൻ റഹീം അൽഹംദുലില്ലാഹി, മനസ്സിലായില്ലേ? അപ്പൊ അവിടെ ശ്രദ്ധിക്കേണ്ടത് ആ ആ വ്യക്തമാനം എന്നുള്ളത്. പിന്നെ അർറഹ്മാനിർ റഹീം, അർറഹ്മാനി അർറഹ്മാനിർ റഹീം, അവിടെയും രണ്ട് റായിനും ശബ്ദമുണ്ട്. അർ-റഹ്മാനിർ റഹീം എന്നായി പോയാൽ രണ്ട് റായിന്റെ ശബ്ദ പോയി, അക്ഷരം കുറഞ്ഞു പോയി. അർ-റഹ്മാനിർ റഹീം മാലികി യൗമിദ്ദീൻ, മാലികി യൗമിദ്ദീൻ. അവിടെ നമ്മൾ ഒരു ഹർഫ് കൂടാനും പാടില്ല. അപ്പൊ മാലിക്കി, ഈ മാ എന്നുള്ള നീട്ട് സാധാരണ ഒരക്ഷരം ഉച്ചരിക്കുന്നതിനേക്കാൾ ഒരല്പം കൂടി നീട്ടതാണ്. മലിക്കി എന്നതല്ല, മാലിക്കി. ചിലപ്പോ ഓതുമ്പം ഭംഗിയാക്കാൻ വേണ്ടി എന്തായി പോവും? മാലിക്കി യൗമിദ്ദീൻ, അക്ഷരം കൂടി. സാധാരണ ഒരു നീട്ട് മാലിക്കി, നമ്മൾ സാധാരണ മലയാളത്തിലൊക്കെ പറയുന്ന പോലെ തന്നെ ഒരു നീട്ട്, ആ നീട്ടിന് അതിനേക്കാൾ അധികം നീട്ടിക്കഴിഞ്ഞാൽ അതിന്റെ ഭംഗി നഷ്ടപ്പെടും, അതിന്റെ അർത്ഥമൊക്കെ മാറുന്ന പോലെ ഇവിടെ അത് തന്നെ മാലിക്കി മാലിക്കി യൗമിദ്ദീൻ. അവിടെ യൗമിദ്ദീൻ ദി എന്നതിന് ശബ്ദമുണ്ട്, പക്ഷെ യൗമിദ്ദീൻ എന്നായി പോരുത്. അപ്പൊ എന്താ ഹായിന്റെ ശബ്ദം അവിടെ നിന്ന് മാലിക്കി യൗമിദ്ദീൻ എന്നല്ല, മാലിക്കി യൗമിദ്ദീൻ. അപ്പൊ നമ്മള്
ഈ മലിക് യൗമിദ്ദീൻ എന്നുള്ള.
ആ അതുണ്ട്. ആസിം റളിയല്ലാഹു തആലാന്റെ ഖിറാഅത്ത് പ്രകാരം മാലിക്കിയാണ്. അപ്പൊ നമ്മൾ പഠിക്കുന്ന ഖിറാഅത്ത് അതായത് കൊണ്ട് മാലിക്കി തന്നെ ഓതണം. മറ്റേ നമ്മള് ഹനഫി മദ്ഹബൊക്കെ എന്ന് പറഞ്ഞ പോലെ ഖിറാഅത്തിൽ പല വ്യത്യസ്ത മദ്ഹബുകളുണ്ട്. അതാ ചില മദ്ഹബിൽ അങ്ങനെ ഓതാം. അപ്പൊ നമ്മളിവിടെ നമ്മള് ചേർമ്മൾ പറഞ്ഞല്ലോ, വേഗത്തിൽ ഫാത്തിഹ ഓതുമ്പോൾ ഹർഫ് നഷ്ടപ്പെട്ടു പോകുന്ന ചില സന്ദർഭം എന്ന് പറഞ്ഞത്. ഇപ്പൊ നമ്മള് തറാവിലൊക്കെ ഓതുന്നു, അപ്പൊ നമ്മളെന്താ ചേർത്തങ്ങ് ഓതും, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ അർറഹ്മാനിർ റഹീം മാലികി യൗമിദ്ദീൻ. അവിടെ അർറഹ്മാനിർ റഹീം മാലികി ചേർത്ത് ഓതുമ്പോൾ അർറഹ്മാനിർ റഹീം എന്നല്ല ഓതേണ്ടത്, മറിച്ച് അർറഹ്മാനിർ റഹീം എന്ന മീമിന് സുക്കൂൻ കൊടുക്കാതെ ചേർത്ത് ഓതുമ്പോൾ എന്ത് കൊടുക്കണം? മീമിന് കസർ കൊടുക്കണം. നമ്മൾ ഖുർആൻ എടുത്തു വെച്ച് നോക്കിയാൽ അറിയാൻ പറ്റും, അവിടെ യഥാർത്ഥത്തിൽ കസറാണുള്ളത്. പക്ഷെ ഖുർആൻ ഓതുമ്പോൾ എപ്പോ നമ്മൾ എവിടെ കൊണ്ട് നിർത്തിയാലും ആ നിർത്തുന്ന അക്ഷരത്തിന് സുക്കൂൻ കൊടുക്കണം എന്നുള്ള നിയമം ഉള്ളത് കൊണ്ടാണ്. വഖഫ് ചെയ്യുമ്പോൾ സുക്കൂൻ കൊടുക്കണം നിയമം ഉള്ളതാണ് സുക്കൂൻ കൊടുക്കുന്ന. യഥാർത്ഥത്തിൽ അവിടെ ഉള്ളത് കസറാണ്. അപ്പോൾ വഖഫ് ചെയ്തില്ല എങ്കിൽ അവിടെ ഏത് അടയാളമാണോ ഹറക്കത്താണോ ഉള്ളത് അത് നമ്മൾ എന്ത് ചെയ്യണം? അവിടെ കൊടുക്കണം. അപ്പം അർറഹ്മാനിർ റഹീമി മാലികി, രണ്ടു മൂന്ന് തരത്തിൽ തെറ്റ് വരാം. ഒന്ന് അർറഹ്മാനിർ റഹീം മാലികി, ഏത് പോയി? അർറഹ്മാൻ റഹീമിന്റെ മീമ് പോയി. അർറഹ്മാനിർ റഹീം മാലികി നമ്മൾ അറിയുന്നില്ല. മറ്റൊന്ന് കുറച്ചും കൂടി മനോഹരമാക്കാൻ വേണ്ടി ശ്രമിക്കാൻ മീമ് കൂടും. അർറഹ്മാനിർ മാലികി യൗമിദ്ദീൻ. എന്തായി? അർ-റഹ്മാൻ റഹീം എന്നതിലെ മീമ് വരികയും ചെയ്തു, പിന്നെ വീണ്ടും എന്തായി വന്ന് ഒരു മീയ വീണ്ടും അധികരിച്ചു. അതും തെറ്റാണ്. മറിച്ച് അർ-റഹ്മാൻ റഹീം എന്ന മീമിന് കസർ കൊടുത്ത് അർ-റഹ്മാൻ റഹീമി, പിന്നെ അടുത്ത ആയത്ത് മാലിക്കി. നമ്മൾ നിസ്കരിക്കുമ്പോൾ സാധാരണ നമ്മൾ വേഗത്തിൽ നിസ്കരിക്കുന്നതുകൊണ്ട് ചേർത്താ ഓതുന്നത്. എല്ലാ ആയത്തിന്റെയും അവസാനം നിർത്തൽ പ്രത്യേക സുന്നത്താണ്. അത് നമ്മൾ നിർത്തി ഓതിയാൽ അതാണ് ഭംഗി, അതാണ് സുന്നത്ത്. പക്ഷെ നമ്മൾ വേഗത്തിൽ ഓതുന്നത് കൊണ്ട് അങ്ങനെ എല്ലാ ആയത്തിലും നിർത്തി നിർത്തി സാവകാശം ഓതൂല. അപ്പൊ വേഗത്തിൽ ഓതുമ്പോൾ ഈ വഖഫില്ലാത്ത നിർത്തലില്ലാത്ത സന്ദർഭങ്ങളിൽ ഈ അക്ഷരങ്ങൾ ചേർത്ത് ഓതുമ്പോൾ ഈ ശ്രദ്ധ നമുക്കുണ്ടാകണം. അർ-റഹ്മാനിർ റഹീം മാലികി യൗമിദ്ദീൻ. പിന്നെ ഇയ്യാക നഅ്ബുദു വഇയ്യാക നസ്തഈൻ. നമ്മള് ഒരു ദിവസം കൊണ്ട് ഇങ്ങനെ നിങ്ങൾക്ക് പറഞ്ഞ് നമ്മൾ പരസ്പരം ചർച്ച ചെയ്താലും അത് ശരിയാവണമെന്നില്ല. ഇത് കുറെ നീണ്ട ഒരു പ്രോസസ്സിങ്ങിലൂടെ മാത്രം എന്തായാൻ പറ്റുള്ളൂ നമുക്ക്. നമുക്കിങ്ങനെ പഠിച്ച് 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 അൽഹംദുലില്ലാ ഒരുപാട് വഴിയുണ്ട്. നമുക്ക് യൂട്യൂബിലൊക്കെ എടുത്തു കഴിഞ്ഞാൽ ഇതുപോലെ ഫാത്തിഹ ശരിയാക്കാനുള്ള ഒരുപാട് ക്ലാസ്സുകളുണ്ട്. നമുക്ക് സാധാരണ ഫാത്തിഹയിൽ വരുന്ന തെറ്റുകൾ ഉസ്താദുമാര് പറഞ്ഞ് പഠിപ്പിക്കുന്ന സന്ദർഭങ്ങളുണ്ട്. ഏഹ് അപ്പൊ അതൊക്കെ നമ്മളൊന്ന് ശ്രദ്ധിച്ച് പഠിച്ചാൽ അൽഹംദുലില്ലാ വളരെ ഖൈറാ. പത്ത് നാൽപ്പത് വയസ്സായി, അമ്പത് വയസ്സായി, അറുപത് വയസ്സായി, പക്ഷെ ഇതുവരെ നമ്മളെ ഫാത്തിഹ ശരിയായിട്ടില്ല എങ്കിൽ അതിന്റെ അർത്ഥം ഇതുവരെ നമ്മളെ നിസ്കാരവും ശരിയായിട്ടില്ലെന്നാ. റബ്ബിന്റെ മുമ്പിൽ അള്ളാഹു എനിക്ക് അവസരം കിട്ടില്ലെന്ന് പറയാൻ പറ്റുമോ? ഇല്ല. ഡ്രൈവിംഗ് പഠിച്ചിട്ടുണ്ട് അല്ലേ, പിന്നെ അതുപോലെ തന്നെ എഞ്ചിനീയർ ആയിട്ടുണ്ട്, ജീവിതത്തിന്റെ മാർഗത്തിൽ ഉപജീവന മാർഗത്തിന് വേണ്ടിയുള്ള എല്ലാം പഠിച്ചിട്ടുണ്ട്. അതിനൊക്കെ നമുക്ക് അള്ളാഹു തആല ബുദ്ധി തന്നു. ഫാത്തിഹ മാത്രം പഠിക്കാൻ നമുക്ക് അവസരം കിട്ടിയില്ലെന്ന് പറഞ്ഞാൽ വളരെ ഗൗരവമുള്ളൊരു വിഷയമാണ്. അതുകൊണ്ട് നമ്മളൊക്കെ പഠിക്കുക. അത് പ്രായവ്യത്യാസമൊന്നുമില്ല, എപ്പോഴും നമുക്ക് പഠിക്കാം. ഇൻഷാ അല്ലാഹ് ഞാനിവിടെ ഉണ്ട്. നമ്മൾ പ്രായവ്യത്യാസമൊന്നുമില്ല, ആരെടുത്ത് ആർക്കും എന്തും പറഞ്ഞു കൊടുക്കാൻ നമ്മൾ തയ്യാറാണ്. ഒന്ന് വന്നാ മതി കേട്ടാ. വന്ന് ഒന്ന് പഠിക്കണമെന്ന് എല്ലാവരും മനസ്സ് വെച്ചാൽ മതി. ഇത് അവരവരെ കാര്യമാണ്, ഇത് അവരവരുടെ കാര്യം. നാണക്കേടും വേണ്ട. കാരണം അള്ളാഹിന്റെ മുമ്പിൽ രക്ഷപ്പെടാനുള്ള മാർഗമാണ്. ദുനിയാവിൽ നാണക്കെട്ടാൽ അവിടെ അടികൊള്ളേണ്ടി വരും. ഉം അതുകൊണ്ട് വളരെ വളരെ ഗൗരവത്തോടുകൂടി നമ്മൾ മനസ്സിലാക്കണം. നല്ല വൃത്തിയായിട്ട് ഫാത്തിഹ നമ്മൾ പഠിക്കണം. ഫാത്തിഹ പഠിക്കാൻ കഴിഞ്ഞിട്ടില്ല എന്ന് നമുക്ക് റബ്ബിന്റെ മുമ്പിൽ ആ ഉദിർ കാരണം ബോധിപ്പിക്കാനുള്ള ഒരു കാര്യവും നമുക്കില്ല. അള്ളാഹ് നമുക്ക് ബുദ്ധി ശക്തി തന്നു, നമുക്ക് ഓർമ്മശക്തി തന്നു, നമുക്ക് സംസാരശേഷിയും തന്നു അല്ലെ? സംസാരശേഷി ഇല്ലാത്ത ഒരാളാണെങ്കിൽ നമുക്ക് റബ്ബിനോട് അദ്ദേഹത്തിന് പറയാം രക്ഷപ്പെട്ടു, അങ്ങനെയുണ്ട്, രക്ഷപ്പെട്ടു അല്ലേ? സംസാരശേഷി ഇല്ലാത്ത ഒരാളെ സംബന്ധിച്ചിടത്തോളം ഉം അതായത് മഹാനായ ഉമർ ഫാറൂഖ് റളിയല്ലാഹു തആല അൻഹു മരത്തിനെ കാണുമ്പോൾ പറയുമായിരുന്നു, യാ ലൈതനി ഹാദിഹി ഷജറ, അള്ളാഹുവേ ഈ ഉമർ ഈ മരമായിരുന്നെങ്കിലെന്ന്. കാരണം എന്താ? ഈ മരം കൊണ്ട് ജനങ്ങൾക്ക് വിറക് വിറക് വെട്ടി തീയെങ്കിലും കത്തിക്കാം, നാളെ പരലോകത്തിന് റബ്ബിന്റെ മുമ്പിൽ ചോദ്യമില്ല. പക്ഷേ ഉമർ ഞാൻ എങ്ങനെ രക്ഷപ്പെടും? അതുപോലെ അള്ളാഹു തന്നെ നമുക്ക് ബുദ്ധി തന്നു, ഓർമ്മ തന്നു, കഴിവ് തന്നു, എല്ലാ ശേഷിയും തന്നു. എന്നിട്ട് നമ്മൾ ഇതൊന്നും ചെയ്തില്ല എങ്കിൽ റബ്ബിന്റെ മുമ്പിൽ സമാധാനം പറയേണ്ടവരാണ്. അള്ളാഹു തആല കാത്ത് രക്ഷിക്കട്ടെ. അപ്പൊ നമ്മളെ ഫാത്തിഹ ഇയ്യാക നഅ്ബുദു വ ഇയ്യാക നസ്തഈൻ. ഇയ്യാക, അവിടെ ആദ്യം എന്തുണ്ട്? ഈയുണ്ട്. നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ മാലികി യൗമിദ്ദീനി ഇയ്യാക ചേർത്തോതുമ്പോൾ മാലികി യൗമിദ്ദീനി ഇയ്യാക, യൗമിദ്ദീൻ എന്ന നൂനിന് സുക്കൂൻ കൊടുക്കാതെ ചേർത്തോതുമ്പോൾ നൂനിന് അവിടെ കസ്റാണ്. അപ്പം മാലികി യൗമിദ്ദീനി ഇയ്യാക, യൗമിദ്ദീനി ഇയ്യാക, അവിടെ എന്ത് ശ്രദ്ധിച്ചില്ല എങ്കിൽ ഈ അങ്ങ് പോകും. ശ്രദ്ധിച്ചെന്തായി പോകും? ഈ നഷ്ടപ്പെട്ടു. എങ്ങനെ? മാലികി യൗമിദ്ദീനി ഇയ്യാക, മാലികി യൗമിദ്ദീനി ഇയ്യാക. ദീനി കഴിഞ്ഞിട്ട് അത് പോയി, യായിൽ പോയി. ഏത് നഷ്ടപ്പെട്ടു? ഈ നഷ്ടപ്പെട്ടു. ഫാത്തിഹ ശരിയാവൂല അതാണ്. ഹംസു കളഞ്ഞതാണ് ഓത്തിന് നീയാക്ക, കളയല്ല മോനെ ആക്കണേ ഇയ്യാക്ക. അതാണ്. പലരും ഈ നഷ്ടപ്പെട്ടിട്ട് നീയാക്ക എന്നോതും. അതാണ് കളയല്ലേ മോനെ ഈ ഇയ്യാക്ക, ഇയ്യാക്ക എന്ന് തന്നെ ഓതണം. ഇയ്യാക നഅബുദു നഅബുദു വ ഇയ്യാക നസ്തഈൻ. വളരെ ശ്രദ്ധിക്കേണ്ട ഒരു ആയത്താണ്. ഇയ്യാക, യാ ശ്രദ്ധ കൊടുക്കണം, അല്ലെങ്കിൽ ഒരു അർഫ് പോയി അല്ലെ? ഇയ്യാക നഅബുദു വ ഇയ്യാക നസ്തഈൻ. എത്ര നമ്മൾ ഓതിലായിട്ടുണ്ട്? ഇയ്യാക നഅബുദു വ ഇയ്യാക നസ്തഈൻ. ഏത് പോയി? രണ്ടിന്റെ യായിന്റെ ശബ്ദ പോയി. മറിച്ച് ഇയ്യാക യായിന്റെ ശബ്ദം കൊടുത്തോണ്ട് തന്നെ ഇയ്യാക നഅബുദു വ ഇയ്യാക നസ്തഈൻ. ഒന്ന് ഓതി നോക്കാം, നമ്മൾ സാധാരണ ഓതുന്ന പോലെ തന്നെയാണ്. ഇയ്യാക നഅബുദു വ ഇയ്യാക നസ്തഈൻ. നസ്തഈൻ, നസ്തഹീൻ അല്ല, നസ്തഈൻ. ഐൻ, ഐൻ തൊണ്ണൂറ് മധ്യത്തിൽ നിന്ന് വരണ ഐൻ. നസ്തഈൻ. ഇയ്യാക നഅബുദു വ ഇയ്യാക നസ്തഈൻ. അവിടെ നഅബുദു എന്ന് നീണ്ടു പോകാൻ പാടില്ല. നഅബുദു അവിടെ അത്രയല്ല. ഇയ്യാക നഅബുദു വ ഇയ്യാക നസ്തഈൻ അതില്ല. ഇയ്യാക നഅബുദു വ ഇയ്യാക, അവിടെ വലിയൊരു അർത്ഥം. ഇയ്യാക നഅബുദു, അല്ലാഹുവേ നിന്നെ മാത്രം ഞങ്ങൾ ആരാധിക്കുന്നു. വ ഇയ്യാക നസ്തഈൻ, നിന്നോട് മാത്രം ഞങ്ങൾ സഹായം തേടുന്നു എന്നാ. ഫിഖിന്റെ കിതാബുകളിൽ കാണാം, ഇയ്യാക്കയുടെ ശബ്ദ പോയിട്ട് ഇയ്യാക്ക എന്നായിപ്പോയാൽ, ശബ്ദ പോയിട്ട് ഇയ്യാക്കയുടെ അർത്ഥം എന്ന് പറഞ്ഞാൽ സൂര്യന്റെ പ്രകാശം എന്നാ. സൂര്യാഗ്നി, സൂര്യന്റെ പ്രകാശം. അപ്പം ഇയ്യാക്ക നഅബുദുവിന്റെ അർത്ഥം എന്തായി?
സൂര്യന്റെ പ്രകാശത്തെ നമ്മൾ ആരാധിക്കുന്നതായി. ഇയ്യാക നിന്നെ മാത്രം, നഅബുദു ഞങ്ങൾ ആരാധിക്കുന്നു. ആ ഇയ്യാക്കയുടെ യാന്റെ ശബ്ദം പോകുമ്പോൾ ഇയ്യാക്ക, ഇയ്യാക്ക എന്ന അറബിലെ വേർഡിന് അർത്ഥം സൂര്യന്റെ പ്രകാശമെന്നാ. അപ്പൊ ഇയ്യാക്ക നഅബുദിന്റെ അർത്ഥം സൂര്യപ്രകാശത്തെ നമ്മൾ ആരാധിക്കുന്നു എന്നാ ആ വ്യത്യാസം വരുന്നത്. ആ അപ്പം ഇയ്യാക നഅബുദു നഅബുദു വ ഇയ്യാക നസ്തഈൻ, നസ്താ താ ഉണ്ട്, നസ്തഈൻ. ആ അടുത്തായിട്ട് നമ്മൾ ഒറ്റയ്ക്കൊക്കെ ഇരുന്ന് ഇൻഷാ അല്ലാഹ് ഒന്ന് ഓതി പരിശീലിച്ചാൽ മതി ഇൻഷാ അല്ലാഹ്. ഏഹ് മക്കളൊക്കെ ചിലർ മദ്രസയിലൊക്കെ ഇപ്പൊ പഠിക്കുന്ന മക്കൾക്ക് നല്ലപോലെ ഓതാൻ അറിയാവുന്ന മക്കളുണ്ടാവും. അല്ലെങ്കിൽ അവരോട് ചോദിച്ചിട്ട്, അല്ലെങ്കിൽ നമ്മൾ തോന്നി ചോദിക്കാം, അല്ലെങ്കിൽ യൂട്യൂബിലൊക്കെ എടുത്തിട്ട് ഇൻഷാ അല്ലാഹ് നല്ലൊരു ഭംഗിയാക്കി. ഏറ്റവും നിർബന്ധമായ കാര്യമല്ലേ ഫാത്തിഹ. അള്ളാഹ് തൗഫീഖ് ചെയ്യട്ടെ. അല്ലാഹു അക്ബർ. നാളെ ഇനി റബ്ബിന്റെ മുമ്പിൽ എനിക്കായാലും സമാധാനം പറയേണ്ടി വരരുതല്ലോ. ഏഹ് നമ്മളായാലും ഉത്തരം പറയേണ്ടവരെല്ലാവരും അല്ലെ? ഇമാം എന്നുള്ള നിലയിൽ മാമൂമിങ്ങളുടെ ഫാത്തിഹ ശരിയാവുക, നിസ്കാരം ശരിയാവുക, അവരുടെ ഇബാദത്ത് ശരിയാവുക എന്നുള്ളത് നമുക്ക് ബാധ്യതയാണ്. അപ്പൊ ഞാൻ ഇപ്പോഴ് ആദ്യമായിട്ടല്ല പറയുന്നത്, ഇതിനു മുമ്പ് വർഷങ്ങൾക്ക് മുമ്പ് നമ്മൾ ഇതുപോലെ ഫാത്തിഹ ചെയ്തിട്ടുണ്ട്, പറഞ്ഞിട്ടൊക്കെ ഉണ്ട്. അടുത്തായിട്ട് അപ്പൊ നമ്മൾ ആദ്യം പോലെ ഒന്ന് ഓതി വരാം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം.